ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ റംസാൻ റെസിപ്പി സ്പെഷ്യലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ശംഖുപുഷ്പമാണ്. അത് ഞാൻ ഉണക്കി കുപ്പിയിലെടുത്ത് വെച്ചതാട്ടോ. അപ്പം നമുക്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടൊരു പാൽ വാഴക്ക പായസം തയ്യാറാക്കാം. അപ്പോൾ ആ റെസിപ്പിയിലേക്ക് പോയാലോ. ഇനി ഇതാ നമ്മുടെ സാബോനരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്തു? നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുത്തു, ഇതിലേക്ക് പാലൊഴിച്ചു, രണ്ട് ഏലക്കായ പൊടിച്ചിട്ട് പഞ്ചസാര ചേർത്തു. ഇനി ഇതാ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക.
സാബോനരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആയുർവേദത്തിൽ ഒരുപാട് ഗുണമുള്ള നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒട്ടനവധി ഗുണങ്ങളുള്ളത് ചിലർക്കൊക്കെ അറിയാം, ചിലർക്കറിയില്ല. എങ്കിലും ഇതിനെ കുറിച്ചിട്ട് നമുക്ക് വേറൊരു വീഡിയോ തന്നെ എടുക്കേണ്ടി വരും. അപ്പം നമുക്ക് പാചകം ചെയ്യാം. എൻ്റെ പായസം കരിഞ്ഞു പോയാലോ? അപ്പോൾ ഇതാ ആ ജ്യൂസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ പൂവ് തന്നെയാണ് കേട്ടോ, ഞാൻ ഉണക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്കൊരു ഫുഡിനൊക്കെ ഒരു കളറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയല്ലോ. നന്നായി തിളച്ച് സാബോനരി വെന്ത് വരട്ടെ. അപ്പം ഇതാ എൻ്റെ നല്ല നീല കളറ് പായസം തിളച്ച് വരുന്നുണ്ട്. വീഡിയോയിൽ ശരിക്ക് അറിയാൻ പറ്റണില്ല കേട്ടോ. ഇതിൻ്റെ നീല ശരിക്ക് നല്ല ബ്ലൂ കളറ്, എന്ത് ഭംഗിയുള്ള കളറാണെന്നറിയോ. അപ്പം എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നമുക്ക് ഒരുപാട് ദോഷങ്ങളില്ല. ഫുഡ് കളർ ഉപയോഗിക്കുന്നതിലും നല്ല ഇങ്ങനെ വീട്ടിലൊക്കെ ഒറിജിനൽ കളറ് നമുക്ക് പൂക്കളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും ഗുണമുള്ളത്. കണ്ടോ, ഇതിൻ്റെ ജ്യൂസ്, ഇതിൻ്റെ ബ്ലൂ ടീ ഒക്കെ എല്ലാവരും കുടിച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ കല്യാണ വീട്ടുകളിലൊക്കെ ഉണ്ടല്ലോ ബ്ലൂ ടീ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഈ പായസത്തിൽ ചേർത്തതാട്ടോ. ആരും ചെയ്യണ കണ്ടിട്ടില്ല, ഞാൻ എൻ്റേതായിട്ടൊരു ഐഡിയയിൽ ചെയ്തതാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളർ. ഇതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് വരണം നമ്മുടെ നീല പാൽ വാഴക്ക പായസത്തിലേക്ക്. അപ്പോൾ കട്ട് ചെയ്തിട്ട് വരാം. അപ്പം ഇതിലേക്ക് ഇതാ രണ്ട് പഴം കട്ട് ചെയ്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കുക. നല്ല പഴുത്ത പഴമാണ് വേണ്ടത് കേട്ടോ. ഇതിന് കുറച്ച് പഴുപ്പ് കുറവുണ്ട്. അപ്പം നമുക്ക് ഇതിൽ കടന്ന് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആരും പേടിയില്ലാതൊക്കെ ഈ ഒരു ഫ്ലവറിൻ്റെ ജ്യൂസൊക്കെ ഇതുപോലൊക്കെ പായസത്തിലൊക്കെ ഒഴിച്ച് കുടിച്ചോളൂ. നല്ല ഗുണമുള്ള തന്നെയാണ്. ഇതിന് ദോഷങ്ങളൊന്നുമില്ല കേട്ടോ. അതോർത്ത് ആരും പേടിക്കണ്ട. വളരെ ഗുണമുള്ളൊരു ഔഷധപ്പൂവാണ്. ഒരുപാട് ഒട്ടനവധി ഗുണങ്ങൾ ഇതിൽ ഈ ഒരു പുഷ്പത്തിലുണ്ട്, ഇതിൻ്റെ ജ്യൂസിൽ.
അപ്പം നമ്മുടെ ബ്ലൂ ടീയെ പോലെ തന്നെ ബ്ലൂ പാൽ വാഴക്ക റെഡി ആയിട്ടുണ്ട്. വീഡിയോയിൽ ബ്ലൂ കാണുന്നില്ല, നല്ല നീല കളറാണ് കാണാൻ കഴിയുന്നത്. വീഡിയോയിൽ ഒരു ലൈറ്റ് കളറേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Thank you. ഇപ്പോൾ ഇതാ ബാങ്കൊക്കെ വിളിച്ചു. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണ്ടേ? അപ്പം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വരാം. ബിസ്മി. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, ആ പൂവിൻ്റെ ഒരു സ്മെല്ലോ ഒന്നും വരുന്നില്ല. നല്ല രുചിയുണ്ട്. കളറും നല്ല നീല കളറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ രുചിയുണ്ട് കേട്ടോ.